നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇനി അധികാരമേൽക്കാൻ കഷ്ടി ഒരു മാസമേ ഉള്ളൂ. അപ്പോൾ അദ്ദേഹം പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതിന് ശേഷം ആദ്യമായി ഒരു പത്രസമ്മേളനം നടത്തി കഴിഞ്ഞ തിങ്കളാഴ്ച അദ്ദേഹത്തിൻ്റെ ഫ്ലോറിഡയിലെ വസതിയിൽ വെച്ചിട്ടായിരുന്നു ആ പ്രസ് കോൺഫറൻസ്. അത് വളരെ ഇതായിട്ടുള്ള രണ്ട് മൂന്ന് പോയിന്റുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചിട്ടാണ് നമ്മൾ ഈ ഡിസ്കോഴ്സ് ഡിസ്കസ് ചെയ്യുന്നത്. അത് ഹരി തന്നെയാണ് ആ ഡിസ്കോഴ്സ് ഇനിഷ്യേറ്റ് ചെയ്യുന്നത്.
ഇപ്പോൾ പ്രസിഡന്റായി അധികാരം ഏൽക്കുന്നതിന് മുന്നേ, അതായത് തിരഞ്ഞെടുത്തതിന് ശേഷം ആദ്യമായിട്ട് വിളിച്ച് കൂട്ടി നടത്തിയൊരു പ്രസ് കോൺഫറൻസ്, അതിൽ പല കാര്യങ്ങളും അഡ്രസ്സ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പോളിയോ വാക്സിന് അങ്ങനെയുള്ള കാര്യങ്ങളും. ഇപ്പോൾ അതിൽ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് ഈ റഷ്യ യുക്രൈൻ വാർ. അത് ഇലക്ഷന് മുന്നേ തന്നെ ട്രംപ് ഏറ്റവും ഒരു പ്രചാരണ ആയുധം പോലെ ഉപയോഗിച്ചൊരു സാധനമാണ്. ഞാൻ വന്നു കഴിഞ്ഞാൽ വന്ന ഉടനെ ഇലക്ഷന് ആദ്യത്തെ ദിവസം ഞാൻ ഓഫീസ് ഏറ്റെടുത്ത ഉടൻ തന്നെ ഞാനത് അവസാനിപ്പിക്കും, അല്ലെങ്കിൽ അതിന് മുന്നേ തന്നെ ഇത് അവസാനിപ്പിക്കും എന്നുള്ള രീതിയിൽ ട്രംപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത്തരത്തിലുള്ള സൂചനകളാണ് ഇലക്ഷൻ ജയിച്ചതിന് ശേഷം ട്രംപിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇക്കാര്യത്തിൽ ലേറ്റസ്റ്റ് ആയിട്ട് പറഞ്ഞത് എനിക്ക് രണ്ടുപേരെയും നല്ലോണം അറിയാം, സെലൻസ്കിനെയാണ്, യുക്രൈൻ്റെ സെലൻസ്കിയും റഷ്യയുടെ പുടിനെ എനിക്ക് നല്ലപോലെ പേഴ്സണലി അറിയാം. അപ്പോൾ അവരൊരു ഡീലിന് റെഡിയായേ പറ്റൂ, ഈ ഹൊറിഫിക് ഹൊറിഫിക് ആയിട്ടുള്ള വാർ അവസാനിപ്പിക്കണം, അങ്ങനെയൊക്കെയാണ് ട്രംപ് പറയുണ്ടായിരുന്നത്.
പറഞ്ഞു
ഇപ്പോൾ ട്രംപ് വരുന്നതിനനുസരിച്ച് ട്രംപിൻ്റെ വാഗ്ദാനങ്ങളൊക്കെ പാലിക്കപ്പെടുന്നു എന്നുള്ളൊരു ഇമ്പ്രഷനാണ് ഉണ്ടാക്കുന്നത്. അതിനെപ്പറ്റി സാർ എന്താണ് കരുതുന്നത്?
അല്ലേ, ഇന്നലെ ട്രംപിൻ്റെ പത്രസമ്മേളനത്തിലെ ഏറ്റവും പ്രസക്തമായൊരു കാര്യം, പ്രത്യേകിച്ച് ഉക്രൈൻ റഷ്യ ഇതിനെക്കുറിച്ചിട്ടുള്ള ഏറ്റവും പ്രസക്തമായ കാര്യം ഈ ബൈഡൻ്റെ ഒരു തീരുമാനത്തെക്കുറിച്ചിട്ടുള്ള അദ്ദേഹത്തിൻ്റെ കമൻ്റായിരുന്നു.
ഉം.
അതായത് കഴിഞ്ഞ മാസമാണ് ബൈഡൻ മറ്റേ ഉക്രൈന് പെർമിഷൻ കൊടുക്കുന്നത് അമേരിക്കൻ ആയുധങ്ങൾ, പ്രത്യേകിച്ച് അമേരിക്കൻ മറ്റേ മിസൈലുകൾ, ലോങ് ഇത് ഡിസ്റ്റൻസ് മിസൈലുകൾ ഉപയോഗിച്ച് റഷ്യയ്ക്കുള്ളിൽ ആക്രമണം നടത്താമെന്നുള്ളത്.
ഉം.
അപ്പോൾ അതിനെ ട്രംപ് ഏറ്റവും വിഡ്ഢിത്തം നിറഞ്ഞ തീരുമാനം എന്നുള്ള നിലയിലാണ് വിശേഷിപ്പിച്ചത്. ബൈഡൻ്റെ സ്റ്റുപ്പിഡ് ഡിസിഷൻ എന്നുള്ള നിലയിലാണ് അദ്ദേഹം പറഞ്ഞതെന്ന് മാത്രമല്ല, അദ്ദേഹം വേറൊരെണ്ണം കൂടി അതിനകത്ത് ആഡ് ചെയ്ത് പറയുന്നുണ്ട്.
ഉം.
അത് ഒരുപക്ഷെ മനഃപൂർവ്വം ചെയ്തിട്ടുള്ളൊരു പരിപാടിയാണ്. കാരണം ഞാൻ അധികാരമേൽക്കുന്നതിന് മുമ്പ് ആ ഈ അതുമായിട്ടല്ലെങ്കിൽ സമാധാനത്തിനുള്ള ഒരു സാധ്യതയെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ട് ചെയ്ത ഒരു പരിപാടിയാണെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നും കൂടി അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു.
ഉം. ഉം.
മാത്രമല്ല, ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുമ്പോഴത്തേക്ക് അത് എന്നോട് എന്നോട് അപ്പോഴത്തേക്ക് ഇലക്ഷൻ റിസൾട്ട് വന്നു കഴിഞ്ഞതായിരുന്നു, എന്നോട് കൺസൾട്ട് ചെയ്യാമായിരുന്നു. ആ നിലയിൽ അത് ചെയ്തിട്ടില്ല അവർ.
ഉം.
അങ്ങനെ വളരെ ഇതായിട്ട് പറഞ്ഞു. അതായത് അത് ഞാൻ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ളൊരു പ്രതികരണം റഷ്യയിൽ നിന്നുണ്ടായി. റഷ്യൻ വിദേശകാര്യ വക്താക്കൾ ട്രംപ് പറഞ്ഞതിനെ പൂർണ്ണമായിട്ടും പിന്തുണയ്ക്കുകയാണ് ചെയ്തത്.
ഉം.
കാരണം ഞങ്ങൾ പറ ഞങ്ങൾ ഇത്രയും കാലം പറഞ്ഞുകൊണ്ടിരുന്നതാണിത്, അത് തന്നെയാണ് ട്രംപ് പറഞ്ഞത്. ആ നിലയിൽ ഈ ബൈഡൻ ചെയ്തത് വലിയ ഒരു അപരാധമാണ് എന്നുള്ള നിലയിലാണ് ഇത് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു ഡിസ്കഷൻ ട്രംപ് ഇത് ഇത്രയും അഗ്രസീവായിട്ടിത് പറയുന്നതിൻ്റെ വേറൊരു പശ്ചാത്തലമുണ്ട്. കാരണം അടുത്ത ഒരു മാസത്തിന് ഒരു ജനുവരി ഇരു ഇരുപതിനാണ് അദ്ദേഹം അധികാരം ഏൽക്കുന്നത്.
ഉം, ഉം.
ഇനി ഏകദേശം ഒരു മാസം കൂടെ ഉണ്ട്. അപ്പോൾ ഈ ഒരു മാസത്തിനുള്ളിൽ ഉക്രൈൻ കൂടുതൽ അഗ്രസീവായിട്ടുള്ള സൈനിക നടപടികൾ റഷ്യക്കെതിരെ നടത്തുകയാണെങ്കിൽ, അത് റഷ്യ അതിന് അതേ നിലയിൽ തിരിച്ചടിക്കുകയാണെന്നുണ്ടെങ്കിൽ സമാധാനത്തിൻ്റെ ശ്രമങ്ങൾക്ക് വലിയ തിരിച്ചടി ഉണ്ടാകും.
ഉം.
അപ്പോൾ അത് പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം റഷ്യയുടെ ഒരു സീനിയർ ജനറലിനെ അവിടെ ഉക്രൈൻ ൻ്റെ കക്ഷികൾ വധിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ ആ ന്യൂക്ലിയർ കെമിക്കൽ വെപ്പൺസ് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ചുമതലയുണ്ടായിരുന്ന ജനറലിനെയാണ് അവർ ഇത് ചെയ്തത്, ഒരു ടെററിസ്റ്റ്.
അതെ അതെ ന്യൂക്ലിയർ ബയോ വെപ്പൺസിൻ്റെ, അതെ, ജനറലിനെ, അതെ അതെ
ഇന്നിപ്പം അതിൻ്റെ ആ പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഉം, ഉം.
അയാളൊരു ഉസ്ബെക്കിസ്ഥാൻകാരനാണ്.
അതെ.
അപ്പോൾ അതിനെ ഇവർ റിക്രൂട്ട് ചെയ്തതാണ്. അപ്പോൾ അയാൾക്ക് അവർ വാഗ്ദാനം ചെയ്യുന്നത് ഒരു ലക്ഷം ഡോളറും ഈ ഏതെങ്കിലും യൂറോപ്യൻ രാജ്യത്തിലേക്കുള്ള പുനരധിവാസവുമായിരുന്നു വാഗ്ദാനം ചെയ്തതെന്ന് പറഞ്ഞിട്ട് അയാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഉം.
അയാളെ അയാളുടെ വേറൊരു എന്താണ് സഹായിയെയും കൂടെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് വാർത്ത വരുന്നു.
ഉം. ഉം, ഉം.
അപ്പോൾ ഇതേപോലെയുള്ള ഒരുപാട് സംഭവങ്ങൾ ഒരുപക്ഷെ കാരണം റഷ്യയെ കൊണ്ട് തിരിച്ച് വളരെ ഇതായിട്ടുള്ള റിട്ടാലിയേറ്ററി അറ്റാക്കുകൾ നടത്താനായിട്ട് പ്രേരിപ്പിക്കുന്ന നിലയിലുള്ള ഇതെല്ലാം തന്നെ ഇങ്ങനെ പലതരത്തിലുള്ള ഈ കോമ്പിനേഷൻസും പെർമ്യൂട്ടേഷൻസും ഇങ്ങനെ ഇത് പറയുന്നതാണ്. അപ്പോൾ അതിൻ്റെ യഥാർത്ഥ സ്ഥിതി അറിയില്ല.
ഉം.
പക്ഷേ ഈ ഒരു അവസ്ഥയിൽ ഇപ്പോൾ ട്രംപ് ഈ ഒരു പത്രസമ്മേളനം നടത്തുകയും അല്ലെങ്കിൽ അത്രയും തുറന്ന് ഒരു സാധനം പറയുകയും ചെയ്യുമ്പോഴത്തേക്ക് ഈ അദ്ദേഹം നേരത്തെ പറഞ്ഞതുപോലെ അദ്ദേഹം പറയുന്ന പോലെ ഉക്രൈനുള്ള അമേരിക്കൻ സപ്പോർട്ട് ഇല്ലാതാവുമെന്നുള്ളതിൻ്റെ സൂചന തന്നെയാണ്. അല്ലെങ്കിൽ അവർ സമാധാനത്തിനായിട്ട് പോയില്ലെങ്കിൽ അല്ലെങ്കിൽ ഇതായിട്ട്.
ഉം.
അപ്പം ട്രംപിൻ്റെ സമാധാന ഫോർമുല വളരെ സിമ്പിളാണ്.
ഉം.
ഇപ്പോൾ റഷ്യ കീഴടക്കി എന്ന് പറയുന്ന സ്ഥലങ്ങൾ റഷ്യയുടെ കൈവശം ഇരിക്കുകയും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചർച്ചകളിലൂടെ പരിഹരിക്കുകയും ചെയ്യുക എന്നുള്ളത്.
ഉം.
അപ്പോൾ ഇന്നലെ ഇതിൻ്റെ ഇടയിൽ വേറൊരു സംഭവം കൂടെ നടന്നിട്ടുണ്ട്. ഇപ്പം ഉക്രൈനുള്ള സൈനിക സഹായങ്ങൾ ക്രോഡീകരിക്കുന്നതിൻ്റെ ചുമതല ഔപചാരികമായിട്ട് നാറ്റോ അങ്ങ് ഏറ്റെടുക്കുകയാണ്. നേരത്തെ ഇത് അമേരിക്കയായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്.
ഉം.
അതിന് പകരമായിട്ട് നാറ്റോ നേരിട്ട് ഏറ്റെടുക്കുന്നു എന്ന് പറയുന്ന ഒരു സം ഒരു വാർത്ത കൂടെ വന്നിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഇത് ആ നിലയിൽ ട്രംപ് നേരത്തെ ഹരി പറഞ്ഞ പോലെ ട്രംപ് എപ്പോഴും പറയുന്നതാണ്, ഞാൻ വന്ന് അധികാരം ഏറ്റെടുക്കാൻ ഇരുപത്തിനാല് മണിക്കൂറിനകം ഇത് അവസാനിപ്പിക്കുമെന്ന് പറയുന്ന ആ ഒരു നിലയിൽ.
ഉം. ഉം, ഉം.
അപ്പോൾ അത് കഴി അത് അതിൻ്റെ ഒരു എന്താണ് അതിനെ അതിനെ കൂടുതൽ സ്പഷ്ടമായിട്ട് പറഞ്ഞതാണ് ആ പത്രസമ്മേളനത്തിലെ പ്രധാന കാര്യം.
ഇതിനൊപ്പം തന്നെ ഈ പത്രസമ്മേളനത്തിൽ ട്രംപ് യുക്രൈനത്തെ സ്ഥലങ്ങളെ വിശേഷിപ്പിച്ചുകൊണ്ട് പറഞ്ഞത് അതൊക്കെ വെറും റബ്ബിൾ മാത്രമായി, പല സ്ഥലങ്ങളും ജനവാസം തീരെയില്ല, അവർക്കിനി തിരിച്ചു വന്ന് താമസിക്കാനും പറ്റില്ല, അങ്ങനെയൊക്കെ പല സ്ഥലങ്ങളെയും വിശേഷിപ്പിച്ചിട്ടുണ്ടായി. ഇതിനോടൊപ്പം തന്നെ ഇന്ന് വന്ന വാർത്തയാണ് ഇസ്രായേലും ഹമാസും തമ്മിലൊരു സീസ് ഫയർ ഡീലിനോട് അടുത്തിരിക്കുകയാണ്. അത് ചിലപ്പോൾ അധികം വൈകാണ്ടുണ്ട്. അപ്പോൾ യു എസിൻ്റെയും ഈജിപ്തിൻ്റെയും ഖത്തറിൻ്റെയും ഇന്റർമീഡിയറ്റ് അവരുടെ ഒരു മധ്യസ്ഥതയിൽ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പോസിറ്റീവ് ടോക്സ് ആണ്, ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള പോസിറ്റീവ് ടോക്സ് ആണ് നടന്നുകൊണ്ടിരിക്കണമെന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. അപ്പോൾ അതേസമയം ഇപ്പോൾ അതായത് ഇപ്പോൾ ബൈഡനെ തന്നെ ഈ ഇലക്ഷൻ്റെ സമയത്ത് ബൈഡനെയാണെങ്കിലും കമല ഹാരിസിനെയാണെങ്കിലും നെഗറ്റീവ്ലി ബാധിച്ചൊരു സംഭവം കൂടെയാണ് ഇസ്രായേലിലുള്ള വാർ.
അതെ
അതായത് കുറേ ആൾക്കാരിൽ അത് കാരണം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു പവർ കൊണ്ടായിരിക്കും അവർക്ക് അവിടുത്തെ സത്യാവസ്ഥകൾ നേരിട്ട് കാണുമ്പോൾ അത്രയും ഹൊറിഫിക് ആയിട്ടുള്ള സീൻസ് ഒക്കെ കണ്ടിട്ട് പലരും അതിനെതിരായിരുന്നു. പക്ഷെ അവർ അതിനെതിരെ ഒരു വിരൽ പോലും അനക്കണില്ല പറഞ്ഞിട്ട് കുറേ ജനങ്ങൾ ഇവർക്കെതിരെ വന്നിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ
അത് മാത്രമല്ല, ട്രംപിൻ്റെ ഒരു ക്യാമ്പയിനിങ്ങിൽ മുസ്ലിം സമൂഹം കൂട്ടമായിട്ട് വന്നിട്ട് ട്രംപിനെ എൻഡോഴ്സ് ചെയ്യണതും അതൊരു വലിയൊരു പബ്ലിസിറ്റി മാറ്ററായിട്ട് ട്രംപിനും ട്രംപും അത് ഉയർത്തി കാണിച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
അപ്പോൾ അങ്ങനെ ഒരു സീസ് ഫയർ ഡീല് കൂടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ബൈഡൻ്റെ ഇതിൽ തന്നെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ബ- ബൈഡൻ ഒക്ടോബറിലും മറ്റും മുന്നോട്ട് വെച്ച ടേംസിൻ്റെ കാര്യത്തിലാണ് ഇത് സംഭവിക്കുന്നത്. പക്ഷെ അതേസമയം ഇത് ട്രംപ് ഓഫീസിലേക്ക് വരുന്നതിന് മുന്നോടിയായിട്ടാണ് ഇത് നടക്കുന്നത്. അപ്പം ഇതിൻ്റെ ഒരു ക്രെഡിറ്റോ അല്ലെങ്കിൽ ഇത് ഞങ്ങളാണ് സോൾവ് ചെയ്തതെന്നുള്ള രീതിയിൽ ഈ രണ്ടുപേർക്കിടയിൽ ഒരു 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 വാഗ്വാദമോ അല്ലെങ്കിൽ ഒരു ആർഗ്യുമെന്റ് ഉണ്ടാവാൻ പോലും. അപ്പോൾ അതിൻ്റെ ഒരു ഇത് ആരായിരിക്കും ഏറ്റെടുക്കാൻ പോവുക?
അല്ല, ഇതിൽ ഈ ഗാസയിലെ സംഭവത്തിനെ കുറിച്ചിട്ട് ഇപ്പോൾ ഹരി പറഞ്ഞ പോലെ ഏറ്റവും പുതിയ റിപ്പോർട്ട് പറയണത് അവരെ ഒരു സീസ് ഫയർ വെടിനിർത്തലിന് രണ്ടു കൂട്ടം ഏതാണ്ട് എഗ്രി ചെയ്തു എന്നുള്ള ഒരു മട്ടിലാണ്. അപ്പം അത് അങ്ങനെ നടക്കുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അതിൻ്റെ ക്രെഡിറ്റ് പോകുന്നത് ട്രംപിന് തന്നെയായിരിക്കും.
ഉം.
കാരണം ട്രംപ് വളരെ കൃത്യമായിട്ട് ഈ പറഞ്ഞു ഉക്രൈ ഇസ്രയേലിൻ്റെ അടുത്തും ഇവരുടെ അടുത്തും പറഞ്ഞു, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഹമാസിൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ ജനുവരി ഇരുപതിന് മുമ്പ് നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്ഥിതി ഇതിനേക്കാൾ വളരെ രൂക്ഷമാകും എന്നുള്ളൊരു സാഹചര്യത്തിൽ.
ഉം.
പക്ഷേ അത് ഈ അമേരിക്കൻ പൊളിറ്റിക്സിൻ്റെ ഇടപെടൽ എന്നുള്ളതിനേക്കാൾ കൂടുതലായിട്ട് ഇസ്രയേലിനകത്ത് തന്നെ ഇപ്പം നെതന്യാഹു എന്ന് പറയുന്ന ബെഞ്ചമിൻ നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഒരു വെടിനിർത്തലിനുള്ള ഏറ്റവും നല്ല അവസരമാണ് ഇതെന്നുള്ളതാണ്. കാരണം അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഇതിലെ രണ്ട് കാര്യങ്ങൾ, കാരണം ഈ സിറിയയിലെ ഭരണമാറ്റം സിറിയയിലെ ഭരണമാറ്റം എന്ന് പറയുന്നത് ഒരു എന്താ പറയുന്നത് ഒരു വിൻഫാൾ എന്ന് പറയുന്ന പോലെയാണ് അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം.
ഉം. ഉം. ഉം.
കാരണം എല്ലാ അറ്റൻഷനും അവിടെ നിന്ന് മാറുന്നു. കാരണം ഇറാൻ, സിറിയ, ഹമാസ്, ഹെസ്ബുള്ള, യമനിലെ ഹുതി എന്ന് പറയുന്നവരായിരുന്നു ഇസ്രയേലിനെതിരായിട്ടുള്ള ഏറ്റവും വലിയ സഖ്യം എന്നുള്ള നിലയിലായിരുന്നു ഇസ്രയേൽ ഇതിനെ കാണുന്നത്.
ഉം. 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 ഉം.
അതിൽ ഹെസ്ബുള്ള ഹാസ് ഓൾമോസ്റ്റ് അതിനെ ഇത് ചെയ്തു, അവർ കംപ്ലീറ്റ് ആയിട്ട് അതിനെ at least for the time being അവർ അതിനെ ഉന്മൂലനം ചെയ്തു, അല്ലെങ്കിൽ ഇതാക്കി വെച്ചിട്ടുണ്ട്.
ഉം. ഉന്മൂലനം ചെയ്തു.
Syria is gone.
ഉം.
ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇനി അതുകൊണ്ട് ഇറാൻ്റെ ഒരു അവർക്ക് അവർക്കൊരു പ്രോക്സി എന്നുള്ള നിലയിൽ ആക്ട് ചെയ്യാനായിട്ടുള്ള ആരുമില്ല.
ഉം.
ആകെ ഉള്ളത് ഹുതി ഇവരാണ്.
ഉം.
അവർക്ക് ഈ നേരിട്ട് ഇവിടെ വന്ന് ഇസ്രയേലിനെ അടിക്കുന്ന നിലയിലുള്ള ഒരു സംഭവം ചെയ്യാനായിട്ടുള്ള കപ്പാസിറ്റി ഇല്ല.
ഉം. ഉം.
അവർക്ക് മാക്സിമം ഷിപ്പിംഗ് ലൈനിന് നേരെയുള്ള എന്തെങ്കിലും ചെയ്യാന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ മാറിയ സാഹചര്യത്തിൽ ഇത് മുഴുവൻ എൻ്റെ നടപടികളുടെ ഫലമാണ്, ഞാൻ നടത്തിയ ശക്തമായ ഇതിൻ്റെ ഫലമാണ് എന്നുള്ള നിലയിൽ നെതന്യാഹുവിന് ഇസ്രയേലി ജനങ്ങളോട് പറയാനായിട്ടുള്ള ഒരു അവസരം.
ഉം.
കാരണം ഇത്രയും കഴിഞ്ഞു, സിറിയ കഴിഞ്ഞു. സിറിയ കഴിഞ്ഞത് മാത്രമല്ല, അവർ ഗൊലാൻ ഹൈറ്റ്സ് മുഴുവനായിട്ട് അവർ കൈയടക്കി. ഗൊലാൻ ഹൈറ്റ്സിൻ്റെ ഇപ്പുറത്തേക്കുള്ള പ്രദേശങ്ങളും കൂടി അവർ അതിനകത്ത് ഇത് ചെയ്യുന്നു.
ഉം, ഉം. ഉം.
ഹെസ്ബുള്ള ഹാസ് കംപ്ലീറ്റ്ലി ന്യൂട്രലൈസ്ഡ് എന്ന് മാത്രമല്ല, ലെബനനിൽ വേണ്ടുന്ന സമയത്തെല്ലാം തന്നെ ഇവർ കയറി അടിക്കുന്നതുമുണ്ട്.
ഉം.
ഇസ്രയേൽ വെടിനിർത്തലൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ടെങ്കിലും എല്ലാ ദിവസങ്ങളിലും ഇസ്രയേൽ അവർ ഇത് ചെയ്യുന്നുണ്ട്. അവർ ഒഴിഞ്ഞു പോകുമെന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് അവർ ഇതുവരെ ഒഴിഞ്ഞു പോയിട്ടില്ല.
ഉം.
പിന്നെ അപ്പോഴാണ് ഗാസയിലെ സ്ഥിതി. ഗാസയിലെ സ്ഥിതി എന്ന് പറഞ്ഞാൽ അത് എല്ലാവരും അറിയുന്ന പോലെ അതിനിപ്പം ഒരു ഹ്യൂമനിറ്റേറിയൻ ഡിസാസ്റ്ററാണ് അവിടെ ഇരിക്കുന്നത്. അവിടുത്തെ ജനങ്ങൾ മിക്കവാറും മറ്റേ പട്ടിണി പട്ടിണി അത് സ്വാഭാവികമാണ്, പട്ടിണി അല്ല ഫെമൈൻ എന്ന് പറയുന്ന ക്ഷാമം എന്ന് പറയുന്നൊരു അവസ്ഥ നേരിടുന്നുണ്ട്.
ഉം. ഉം, ഉം.
പ്രത്യേകിച്ച് നോർത്തേൺ ഗാസയുടെ ഭാഗത്ത് ഏതാണ്ട് എഴുപത്തയ്യായിരത്തോളം ആളുകൾ അബ്സല്യൂട്ടായിട്ടുള്ള ഒരു ഫെമൈൻ സിറ്റുവേഷനിലാണെന്നാണ് ലേറ്റസ്റ്റ് റിപ്പോർട്ട്.
ഉം.
അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പം ഇപ്പോൾ അൽ ജസീറ അടക്കമുള്ള വാർത്തകൾ പറയ ഒരു പറയുന്നതെന്ന് പറഞ്ഞാൽ ഹമാസ് അവരുടെ നേരത്തെയുള്ള ഡിമാൻഡുകളിൽ നിന്ന് പുറകോട്ട് പോയെന്ന്. അവർ നേരത്തെ പറഞ്ഞിരുന്നത് ഇസ്രയേൽ ഗസയിൽ നിന്ന് പൂർണ്ണമായിട്ടും സൈനിക പിന്മാറ്റം നടത്തണമെന്നാണ്.
ഉം.
പക്ഷേ ഇപ്പോൾ അവർ ആ ഡിമാൻഡ് അവർ ഉപേക്ഷിച്ചു.
ഉം.
ഇസ്രയേലിന് വേണമെങ്കിൽ തുടരാം. അവർ പറഞ്ഞിരിക്കുന്ന ഒരു അറുപത് ദിവസം ഒരു ട്രൂസ് പീരിയഡ്, വെടിനിർത്തൽ പീരിയഡ്, ആ സമയത്ത് ഇസ്രയേൽ സൈന്യം അവിടെ നിൽക്കാം, അത് കഴിഞ്ഞിട്ട് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം, ഇങ്ങനെയുള്ള ഒരു എഗ്രിമെൻ്റ് ആണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവരുടെ പക്കലുള്ള ബന്ദികൾ അപ്പം ഏറ്റവും എന്താണ് ഗുരുതരമായിട്ടുള്ള നിലയിൽ അല്ലെങ്കിൽ ജീവ ഇതിന് ജീവൻ അപകടമെന്നുള്ള നിലയിലുള്ള അല്ലെങ്കിൽ പ്രായമായതുകൊണ്ടോ രോഗബാധിതരായിട്ടുള്ള അങ്ങനെ ഒരു ഇരുപതോളം പേരെ ഉടനെ തന്നെ ഹമാസ് അവരുടെ പക്ക അവർ ബന്ദി ഇസ്രായേൽ ബന്ദികളെ വിട്ടുകൊടുക്കണം. പകരം ഇസ്രായേൽ പാലസ്റ്റീനിയൻ പ്രിസണേഴ്സിനെ വിട്ടുകൊടുക്കും. ഇതെല്ലാമാണ് ഇപ്പോഴുള്ള ഈ എന്താണ് ഈ ഇതിൻ്റെ ചർച്ചയുടെ ഫോർമുല എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ അത് ഏതാണ്ട് എഗ്രിമെൻറ്റിലെത്തി എന്നുള്ള നിലയിലാണ് പറയുന്നത്. അത് ഔദ്യോഗികമായിട്ടോ ഫോർമലായിട്ടോ അത് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല.
ഇപ്പോൾ സമാധാന ചർച്ചകൾ നടക്കണു, യുദ്ധങ്ങൾ അവസാനിക്കണം എന്നുള്ളൊരു പ്രതീതിയാണ് ഉണ്ടാവുന്നത്. ഇതിൻ്റെ ഒരു നിലനിൽപ്പ് അല്ലെങ്കിൽ ഈ ഒരു സമാധാനം എത്ര കാലം നിൽക്കും എന്നുള്ളൊരു ഒരു ചോദ്യം കൂടി ഉണ്ടല്ലോ, അതിനെ പറ്റിയിട്ട് സാർ എന്താണ് വിചാരിക്കുന്നത്?
അല്ല, ഇപ്പം ഈ സാമ്പ ഈ സമാധാനം അല്ലെങ്കിൽ വെടിനിർത്തൽ കരാറ് വരികയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഇസ്രയേലും ഇസ്രയേലിനെ സപ്പോർട്ട് ചെയ്യുന്നവരെല്ലാവരും തന്നെ അവരുടെ ഒരു വിക്ടറി ആയിട്ടായിരിക്കും അത് കാണുന്നത്.
ഉം.
കാരണം അവരുടെ രണ്ട് നിതാന്ത ശത്രുക്കളെ അവർ ആൾമോസ്റ്റ് നിലം പരിശാക്കിയിട്ടുണ്ട്. ഹമാസ് ആയാലും ശരി, ഹെസ്ബുള്ള ആയാലും ശരി, ആ നിലയിൽ അവരുടെ ലീഡർഷിപ്പ് ഒരു നിര നേതാക്കളെ തന്നെ അവർ ഉന്മൂലനം ചെയ്ത് കഴിഞ്ഞു. അവരുടെ സപ്ലൈ ലോജിസ്റ്റിക്സ്, അവരുടെ സൈനികവും സാമ്പത്തികമായിട്ടുള്ള സ്രോതസ്സുകളെല്ലാം തന്നെ അവർ നിഷ്പ്രഭമാക്കി കഴിഞ്ഞു.
ഉം.
അപ്പോൾ ഇസ്രയേലിൻ്റെ ശക്തമായിട്ടുള്ള റെസല്യൂട്ടായിട്ടുള്ള തീരുമാനത്തിൻ്റെ ഫലമാണിതെന്ന് പറയുന്ന ഒരു സാധനം, ഒരു കോംപ്രമൈസും ഇല്ലാത്ത ആക്രമണം എന്നുള്ളതാണ് അതിൻ്റെ ഭാഗമായിട്ട് വരുന്നത്.
എന്ന് പറയും. എന്ന് മാത്രമല്ല, പല ലിബറൽ കക്ഷികളും ഏതാണ്ട് ഇത് ഹമാസ് വിളിച്ചു വരുത്തിയതാണ്, വിളിച്ചു വരുത്തിയ ഒരു ആപത്താണ് എന്ന് പറയുന്നൊരു സാധനമുണ്ട്.
ഉം. ഉം.
അപ്പോൾ ആ നിലയിൽ ഉള്ള ഒരു എന്താണ് ഒരു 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 ഈ നിലവിലുള്ള ഒരു സംവിധാനത്തിനകത്ത് ഒതുങ്ങി കഴിയുക എന്നുള്ളതല്ലാതെ നിങ്ങൾക്ക് വേറൊരു ആൾട്ടർനേറ്റീവും ഇല്ല എന്ന് പറയുന്ന തരത്തിലുള്ള ഒരു ചിന്ത വളരെ വ്യാപകമായിട്ട് വരാൻ സാധ്യതയുണ്ട്.
ഉം.
പക്ഷേ നമുക്കറിയാം, ഈ പറയുന്ന ഇസ്രയേലിൻ്റെ ആക്രമണത്തിൻ്റെ ഒരു രൂക്ഷതയും അതിൻ്റെ ഒരു സ്വഭാവവും കാണുമ്പോഴത്തേക്ക് എല്ലാ തരത്തിലുള്ള സാ സാർവദേശീയമായ അംഗീകരിക്കപ്പെട്ടുള്ള എല്ലാ മര്യാദകളും ലംഘിക്കപ്പെട്ട ഒരു സംഭവമാണ് നമ്മളിന്ന് കണ്ടുവിട്ടിരുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ അതിനെക്കുറിച്ചിട്ടൊന്നും നമ്മൾ സംസാരിക്കുന്നില്ല. അതിന് പകരമായിട്ട് ഹമാസ് എന്ന് പറയുന്ന സംഭവത്തിനകത്ത് എല്ലാ കുറ്റകൃത്യങ്ങളും ഒതുക്കുകയും, അതായത് ചരിത്രം ഒക്ടോബർ ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷമാണ് ഏതാണ്ട് ഉണ്ടായതെന്നുള്ള നിലയിലുള്ള ഒരു വീക്ഷണം പുലർത്തുകയും ചെയ്യുന്ന ഒരു സമീപനം ഉണ്ടാവും, പ്രത്യേകിച്ച് നമ്മുടെ സോകാൾഡ് ലിബറൽ പ്രോഗ്രസീവ് കക്ഷികളുടെ ഭാഗത്ത്.
ഉം. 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 ഉം.
അതല്ല ഇതെന്ന് ഇപ്പം ഇസ്രായേൽ ഹമാസിനും അല്ലെങ്കിൽ അതുപോലുള്ള പാലസ്തീനിയൻ കക്ഷികൾക്കും വലിയ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല.
ഉം.
പക്ഷേ അവരാ നാശനഷ്ടം എവരിഡേ അവർ അനുഭവിച്ചുകൊണ്ടിരുന്നതാണ്.
ഉം.
ഈ ഒരു ദിവസം കൊണ്ട് ഉണ്ടായതല്ല ഇത്. ഇത് ഒക്ടോബർ ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷമാണ് ഇതുണ്ടായതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ല, ഗാസ is Gaza ഒരു ഓപ്പൺ ജയിലാണെന്ന് തൊള്ളായിരത്തി തൊണ്ണൂറുകൾ മുതൽ ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്.
ഉം.
അപ്പം അങ്ങനെയുള്ള ഒരു ജനതയുടെ റെസിസ്റ്റൻസ്, ആ റെസിസ്റ്റൻസ് ആ ജനത ലോകത്തിനോട് പറയായിരുന്നു, കാണിച്ചു തരുമായിരുന്നു.
ഉം.
പക്ഷെ ആ ലോകത്തിന് എന്നിട്ട് ഈ ജനതയ്ക്ക് അനുകൂലമായിട്ട് ഒരു കാര്യവും ചെയ്യാൻ സാധിച്ചില്ല എന്നുള്ളത്, അത് ശരിക്ക് ഹമാസിനെ അല്ല അതിൻ്റെ മുന്നിൽ ചോദ്യചിഹ്നമാവുന്നത്, നമ്മുടെ സോക്കാൾഡ് ലിബറൽ കോൺഷ്യസ്നെസ്സിന് മുന്നിലാണ് ഇതൊരു ചോദ്യചിഹ്നമാകുന്നത്.
ഉം.
നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റി ഈ ജനങ്ങൾക്ക് വേണ്ടി എന്നുള്ള ആ ചോദ്യം അവിടെ ബാക്കി നിൽപ്പുണ്ട്.
ഉം.
അതായിരിക്കും ഒരു പക്ഷേ കൂടുതൽ പ്രസക്തമായി അടുത്ത ഇനിയുള്ള കാലത്ത് വരാൻ പോകുന്ന ചോദ്യം.